മുരുകാ, ഹോ, നിങ്ങൾ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ദിവസം അടിപൊളി. പിന്നെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. എന്താ വെച്ചാല് ഈ 4 കൊല്ലത്തിലൊരിക്കലും നടത്തുന്ന ഈ വേൾഡ് കപ്പ് ഉണ്ടല്ലോ, അതൊന്ന് എല്ലാ കൊല്ലവും നടത്തി തരണേ. ഈ പട്ടിണി പാവത്തിനെ പൈസക്കാരനാക്കി തരണേ എന്നെ മാത്രം മുരുകാ.
ബാബുവോ?
ആരാത്? ആ സുരേന്ദ്ര.
എടാ എന്താടാ ഈ വിളിച്ചേ? സുരേന്ദ്രനോ?
സുരേന്ദ്രേട്ടാ, ഇന്ന് ആകെ തിരക്കേനി ഇവിടെ. അപ്പൊ അതിന്റെ ഒരു ഹറിബറിയിൽ ഞാൻ വിളിച്ചു പോയതാ.
അണക്ക് തിരക്ക് വന്ന് കറിപറി വരുമ്പോ ഈ എൻ്റെ അച്ഛനെ ഗംഗാരാന്നാണല്ലോ വിളിക്കല്.
അതല്ല സുരേന്ദ്രേട്ടാ, ഇങ്ങക്ക് അറിയുന്നല്ലേ വേൾഡ് കപ്പല്ലേ. ഈ ബെറ്റ് വെച്ച് തോറ്റ പിള്ളേരൊക്കെ രാവിലെ മുതൽ ഇങ്ങോട്ട് വരും, മൊട്ട അടിക്കാനും മീശ പഠിക്കാനും ഒക്കെ ആയിട്ട്. ഇന്ന് രാവിലെ 9 മണിക്ക് ഞാൻ തുടങ്ങിയതാ, ഇപ്പൊ സമയം 7 മണിയായി. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അത് മാത്രമല്ല ബ്രസീലിന്റെ കളിയുള്ള അന്ന്.
എന്നാ പിന്നെ ബ്രസീലിലെ കളി കഴിഞ്ഞിട്ട് വരാം അല്ലേ?
നട്ടപ്പാതിരക്കോ? നിങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടി ഞാൻ തുറക്കാൻ നിൽക്കുക, നിങ്ങൾ നാളെ പോരി.
ബാബുവിന് ഈയിടെയായിട്ട് ബഹുമാനം വളരെ കുറയുന്നു.
അതൊന്നും അല്ലാന്ന്, നിങ്ങളെന്തിനാ അർജന്റായിട്ട് മുടി വെട്ടുന്നത്?
അർജന്റീനന്റെ കളി കൊണ്ടുപോയി, അതിന് പറ്റി വെച്ച്, എന്നിട്ടൊരു തോറ്റ്.
അതിന് എന്നിട്ട് അപ്പോ ഇല്ലെങ്കിൽ ആർക്ക്?
അപ്പൊ മൊട്ടയടിക്കണോ? ഇല്ലെങ്കിൽ നാട്ടിൽ നിൽക്കാൻ പറ്റൂല. എനിക്ക് അല്ലാണ്ട് അനക്കോ?
സുരേന്ദ്രേട്ടാ, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പീടിയ കൂട്ടാൻ പോവാ. എനിക്ക് ബ്രസീലിന്റെ കളിയാണ്.
ബാബു
ഓ, അടുത്ത മാരണത്തി. പകലെ മുഴുവൻ പട്ടികളമാതിരി തെണ്ടി നടന്നിട്ട് രാത്രി പീടിയ പൂട്ടാൻ നേരത്തെ കയറി വരും.
ఎర్రని కుర్రదాన్ని గోపాల, ఆ చుర్రుమంది నీ చూపు నాకేలా.
എടോ, പകല് 2-3 പ്രാവശ്യം ഞാൻ ഇവിടെ വന്നാട്ടോ.
എന്നിട്ട്
ഞാൻ വിചാരിച്ചു ഞാൻ പൈനിമലയല്ലാന്ന്.
എന്താ
കുറേ എണ്ണുണ്ട് മൊട്ടയടിച്ച് മാറി നിൽക്കുന്നു, കുറേ എണ്ണുണ്ട് മൊട്ടയടിക്കാൻ വരികി നിൽക്കുന്നു.
ബാർബർ ഷോപ്പിൽ മൊട്ടല്ലാതെ പിന്നെ പൊറാട്ട ഒന്ന് അടിക്കുക?
ആ അമ്പടാ പത്തി വിരിക്കുന്നോ. ആ സുരേന്ദ്ര, ഇതാണ്ടൊരു സ്ഥലത്ത് എന്താ പൈസ ഇല്ലാത്ത ഇറച്ചിക്ക് വന്ന് നിൽക്കുന്നായിരുന്നു നിൽക്കുന്നത്.
ഒന്നുമില്ലാന്ന്. നാലാളി പീടിയ കയറിയപ്പോഴേക്കും ഇവന്റെ അഹങ്കാരത്തിന് കയ്യും കണക്കൂല. ഓ, ഇവൻ നിലത്തൊന്നുമല്ല.
ഗോപാലേട്ടാ, ഇത് അഹങ്കാരമൊന്നുമല്ല. ഇത് 4 കൊല്ലം കൂടുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ചാകരയാ. ഈ സമയത്ത് പൈസ തന്ന് മുടി വെട്ടി പോകുന്ന ആൾക്കാരെ കാര്യം ഞാൻ നോക്കണോ, അതോ ഓസിക്ക് മുടി വെട്ടി പോകുന്ന സുരേന്ദ്രനെ പോലുള്ള ആൾക്കാരെ കാര്യം നോക്കണോ?
ഓസിക്ക്. അപ്പോ സുരേന്ദ്രൻ എന്റെ ജോലിക്ക് തടസ്സാകുന്നു എന്നാ ഇങ്ങി പറഞ്ഞു വന്ന്.
സുരേന്ദ്രേട്ടെന്നല്ല, ഇവിടുന്ന് ഓസി അടിച്ച് പോകുന്ന എല്ലാവരും എൻ്റെ ജോലിക്ക് തടസ്സാ.
അന്താ ബാബു ഒരു മൊന വെച്ച് പറഞ്ഞ്?
ഗോപാലേട്ടാ, പറയാനുള്ളത് ബാബു ഏത് നായിൻ്റെ മുഖത്ത് നോക്കിയും പറ.
അമ്പടാ സുരേന്ദ്ര, മിട്ടുകനാട്ടോ.
അത് നിങ്ങളെ നായിന്ന് വിളിച്ചപ്പോ തന്നെ മനസ്സിലായില്ലേ?
എടോ കണ്ണട്ടിച്ചാൻ പൊട്ടിച്ചള്ളന്റെ
ആ അല്ലാന്ന് ഇതെന്താ കയ്യിലൊരു പൊതിയൊക്കെ?
ഫ്ലസ്ക് ഇതാട്ടോ.
അയ്യോ, വെപ്പുവല്ല ഊരി തെറിച്ചോണ്ട. അല്ല, നിങ്ങൾ എന്താ പറയാ ഉദ്ദേശിച്ച്?
എടോ സുരേന്ദ്ര, എമ്പളത്തില്ലേ കോഴിക്കൂടൊക്കെ മൂടുന്ന അവന്റെ മറയ്ക്കുന്ന സാധനം
ഫ്ലെക്സ് ആണ് സുരേന്ദ്രേട്ടാ, അയാൾക്ക് പത് വിൽക്കലല്ലേ പണി.
അതന്നെ.
ഇതെപ്പോ തുടങ്ങി നിങ്ങള്?
വേൾഡ് കപ്പ് എന്നാണോ തുടങ്ങി അന്ന് ഞാനും തുടങ്ങി. <laughs> സുരേന്ദ്ര, ഓരോ കളിയിൽ ഓരോരുത്തർ തോക്കൂ, അതിന്റെ ഫ്ലസ്കും ഒക്കെ ഞാൻ അടിച്ചു മാറ്റിക്കുള്ളൂ.
ആ അല്ലാന്ന് ഈ ഫ്ലെക്സ് വരുമ്പോ തോറ്റ ടീം പ്രശ്നം ഉണ്ടാക്കൂലേ?
എടോ, തോറ്റ ടീമൊക്കെ പൊരേ കുത്തിരിന് കരയോ.
എന്നാലും ഞങ്ങളെ സമ്മതിച്ചു ഗോപാലേട്ടാ. ഈ വയസ്സാം കാലത്ത് നിങ്ങൾ ഇതിന്റെ മുകളിലൊക്കെ വലിയേറി ഫ്ലെക്സ് അടിച്ച് മാറ്റുണ്ടല്ലോ.
സുരേന്ദ്ര, ഞാൻ താഴെ നിന്നുകൊടുത്താ മതി. എതിർ ടീമിന്റെ ചൊണക്കുട്ടികൾ ഇതൊക്കെ പിടിച്ചു പറിച്ച് താഴെ ഇട്ടുതരും സുരേന്ദ്ര. എനിക്ക് പിന്നെ അത് മടക്കി കളഞ്ഞാ മതി.
നിങ്ങളാരാ മടക്കണ നോക്കിക്കോളി.
ഏലേക്കാണ്ട് പോടായിരുന്നു.
അതാണ് സുരേന്ദ്രേട്ടാ പറഞ്ഞ ഇന്നെപ്പോലെയും ഗോപാലേട്ടനെ പോലെയുള്ള ആൾക്കാരൊക്കെ സമ്പന്നരാകുന്ന മാസം അത്.
It's quite natural.
അയ്യോ, രണ്ടൊത്ത മൂന്നൊക്കെന്ന് പറയുന്നത് വെറുതെ അല്ല.
എന്തേ
അണക്കിപ്പ എന്താ മൂന്നൊത്ത്?
മൂന്നൊത്തിയില്ല, ഇപ്പൊ ഒക്കും. അതാ വരുന്ന മൂന്നാമത്ത്.
ആകുമ്പളെ ശശിയല്ലടോ.
നാട്ടുമുക്കിലെ പാട്ടുപന്തലിൽ കാത്തിരിപ്പവനോ ശശി, നാട്ടുമുക്കിലെ പാട്ടുപന്തലിൽ കാത്തിരിപ്പവനോ ശശി, തേച്ച ചായ മുരച്ചു ചുറ്റിനും തേപ്പു തീർത്തവനോ ശശി, നാട്ടിലെ നിഴൽ കൂട്ടമൊക്കെയും ആദരിപ്പവനോ ശശി.
ബാബു, മൂത്ത് നിക്കണ സമയം തോന്നുന്നുണ്ട്.
അതിന് വാവ് സമയമൊന്നല്ലല്ലോ.
മുണ്ടാ നിക്കണ്ട.
സുരേന്ദ്ര, പതയെന്നൊരേം വരുന്നുണ്ടോ നോക്ക്.
ഓനെന്താ സോപ്പും പൊടിയോ?
ഏലേക്കാണ്ട് പോടായിരുന്നു.
ബാബുവോ, ആ ആരോ പിന്നെയും കൊണ്ടുവന്ന് പട്ടിക്കുട്ടികളെ നാട് കടത്തിക്കണ കേട്ടോ.
തള്ളപ്പട്ടി പട്ടിയായിട്ട് ഉണ്ടാവും, നോക്കണേ. കട്ടിച്ച് പറഞ്ഞാലും ബാബു.
സുരേന്ദ്രേട്ടാ, ഇവിടുന്നാ?
ആ ശശിപ്പട്ടിയാ? ആ അല്ല, ശശിയാ. എന്തേടാ ശശിയെ?
ഒന്നുമില്ല സുരേന്ദ്രേട്ടാ, എന്റെ ടീം പൊട്ടി സുരേന്ദ്രേട്ടാ.
പിന്നെ എന്തിനാണ്ടോ കരയണേ?
ഹേ ശശിയെ, തോൽക്കലും ജയിക്കലും ഒക്കെ സാധാരണല്ലേ, അതിനിക്ക് ഇങ്ങനെ കരയണോ? അല്ല, ഈ കുറച്ച് ദിവസമായിട്ട് എവിടെ നീ?
ഞാൻ അണ്ടർഗ്രൗണ്ടിൽ ഇനി ബാബേട്ടാ, അണ്ടർഗ്രൗണ്ടില്.
അണ്ടർവെയറല്ലോ
ഇയാളോട് സംസാരിക്കാൻ താല്പര്യമില്ലേ ബാബേട്ടാ?
എടോ.
ഇജ്ജ് കാര്യം പറയടോ.
സുരേന്ദ്രേട്ടാ, നമ്മളെ കുമാരക്കുറുപ്പിന്റെ ആ വലിയൊരു പറമ്പില് ഒരു പൊട്ടക്കിണറ്റുണ്ടല്ലോ, അതിന്റെ ഉള്ളിലുണ്ടേനി ഞാന്.
എന്താണ്ടോ പൊട്ടക്കണ്ടിലെ തവളയോ?
ഞാൻ തവളയും പാമ്പൊന്നല്ല, ഞാനൊരു പൊടിച്ചായ കുടിക്കാൻ പോയതേനി.
പിന്നെ കിണറ്റിൽ എനിക്കെന്തേ പരിപാടി? കിണറ്റിലോ?
മനുഷ്യ ആത്മഹത്യ ചെയ്യാൻ ചാടിയതേനി.
You mean suicide?
Yeah, of course Gopalji.
Jiham.
ശശിയെ, ഈ എന്ത് കാര്യത്തിനാ മരിക്കാൻ തീരുമാനിച്ച്?
ആ, എന്റെ ടീം പൊട്ടി ബാബേട്ടാ.
അൻ്റെ ടീമോ? അൻ്റെ ടീമിന്റെ കളി എന്തിനോടോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും എന്റെ ടീമിന്റെ കളി ഉണ്ടാവില്ലോ സുരേന്ദ്രേട്ടാ.
എല്ലാ ദിവസവും എൻ്റെ ടീമിന്റെ കളിയോ? ഈ എന്തൊക്കെയാണ്ടോ പറയുന്നത്?
ബാബേട്ടാ, ഓരോ ദിവസവും കളിക്കുന്ന ഈ രണ്ട് ടീം ഉണ്ടാവൂലേ, അതിലൊരു ടീം എന്റെ ടീമായിരിക്കും.
ആ ആ
ഞാൻ എന്റെ ടീമായിട്ട് പ്രഖ്യാപിക്കുന്ന ടീം അന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇനി ആരും കൂട്ടത്ത് കൂട്ടൂല, കളിയാണ് ആരും വീട്ടിലേ കൂടി കയറ്റൂല. ആ വിഷമം കൊണ്ട് ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കിണറ്റി ചാടും.
എന്നിട്ടെന്താണോ ഇനി മരിക്കാത്ത?
അയ്യോ, അതിൻ്റെ ഉള്ളിലൊന്ന് ചാടി നോക്കണോ, ശ്വാസം പോലും കിട്ടൂലെന്ന്. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും മരണോപ്രാളത്തിൽ കേറി പോരും മേലോട്ട്.
എടാ ശശിയെ, ഈ വേൾഡ് കപ്പ് എന്ന് പറയുന്ന സാധനം ഒരു 4 കൊല്ലം കൂടുമ്പോൾ നമ്മളെ നാട്ടിൽ വരുന്നൊരു സംഭവമാണ്.
ആ ആ അതെനിക്കറിയാം
അതിന് വേണ്ടിയിട്ട് അന്നെ ഇത്രയും കാലം തീറ്റിപ്പോറ്റി എൻ്റെ അമ്മ അന്നെ പൊന്നുമാരി കൊണ്ടു നടക്കണ എൻ്റെ മാമയെ ഇവരൊക്കെ ഒഴിവാക്കിയിട്ട് ഇയ്യാണ്ട് പോവുക.
സുരേന്ദ്രേട്ടാ. മാമൻ പൊന്നു പോലെ കൊണ്ടുപോണത് എനിക്ക് കുൽഫീസ് മേടിച്ചു തരാൻ വേണ്ടിട്ടല്ല.
പിന്നെ
ഞാൻ ഷോക്കടിപ്പിക്കാൻ കൊണ്ടുപോവാ.
ശശിയേ, മനസ്സോ മനസ്തതാ പിടി മനസ്സിനെ പിടിച്ചു നിർത്താൻ കേട്ടോ ഭ്രാന്തെടുക്കുമ്പോ.
ആ എന്ന് വെച്ചാല്
ആ ആകെ പോട്ടെ ശശിയെ.
എന്താ സുരേന്ദ്രേട്ടൻ?
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഈ ഏത് ടീമാവണോ ആ ടീം അന്ന് തോൽക്കും അല്ലേ?
ദൈവം സഹായിച്ച് ഇത്രയും നാൾ അങ്ങനെ ഉണ്ടായത്.
ബാബുവോ, ഇന്ന് ഏത് ടീമിന്റെ ആണോ കളി?
ആ, ബ്രസീലും ബെൽജിയവും.
ഈ ഏതാ ടീം?
അത് പത്ര ചോദിക്കാണ്ടോന്ന് ബ്രസീല്.
ശശിയെ, അന്റെ ടീം ഏതാടാ മോനെ?
ആ ഞാൻ എത്രയോ കാലായിട്ട് ബ്രസീലാണല്ലോ സുരേന്ദ്രേട്ടാ.
ഹേ
ആ ഇനി സുരേന്ദ്രേട്ടനെയോ?
ഡാ കള്ള, അന്നെ തന്നെടോ. ഈയല്ലേ മെഞ്ഞാന്ന് റസാക്കിന്റെ സൈക്കിൾ പീടിയെന്ന് സൈക്കിളും വാടക എടുത്ത് അർജന്റീന്റെ ജേഴ്സി ഇട്ട് ഓടുന്നുണ്ട്.
എന്താണ് ബാബേട്ടാ, നിങ്ങൾ നല്ല മൊയ്താണല്ലോ.
എന്തേ?
കഴിഞ്ഞ ആഴ്ച ഒന്ന് ആരെ കളിയേനി?
അർജന്റീന്റെ.
അന്ന് മെസ്സിന്റെ 10 ഇന്നത്തെ നെയ്മറിന്റെ 10.
ഈ എനിക്കൊരു 10 തരാണ്ടല്ലോ കോട്ടിയളീന്റെ.
അതേത് 10? സുരേന്ദ്രേട്ടാ, ഇവിടെ വലിയ 10ന്റെ കളി കളിക്കുമ്പോഴേ നിങ്ങളിവിടെ കോട്ടളിന്റെ 10 വരില്ലേ?
ബാബേട്ടാ, ബാബേട്ട്,
ബാബേട്ടാ, ആരോ മധുരപ്പ തൊണ്ട കുടുങ്ങി വരുന്നുണ്ടല്ലോ.
ആ നമ്മളെ സുബീഷാണ്ടോ?
ഓന്റെ സൗണ്ട് എന്താ അങ്ങനെ?
ആ ഓന്റെ സൗണ്ട് അങ്ങനെ തന്നെ, വെറുതെ കളിയൊക്കെ നിൽക്കരുതേ. സുബീഷേ എന്തേടാ?
ആ ഗോപാലേട്ടുണ്ടോ അവിടെ?
ബാബേട്ടാ, അവ ചിരിപ്പിച്ച് കൊല്ലും പോ.
മിണ്ടല്ലടാ അവിടുന്ന്. സുബീഷേ, ഗോപാലേട്ട ഇവിടെ ഉണ്ടല്ലോ. ഗോപാലേട്ടാ, നിങ്ങളതാ സുബീഷ് വിളിക്കുന്ന.
എന്താ സുബീഷ്?
ആ ഗോപാലേട്ടാ, നിങ്ങളെ പുറപ്പുറത്ത് കുട്ടിഞ്ഞുണ്ടല്ലോ.
ആ കുട്ടികള് കോഴിമുട്ട കോച്ചാൻ വന്നേക്കട്ടോ.
അതല്ലാന്ന്, ബ്രസീലിലെ കളിക്കാരൻ കുട്ടിഞ്ഞോ കുട്ടിഞ്ഞോ.
കുട്ടിഞ്ഞോ കുട്ടിഞ്ഞോ.
ആ ഗോപാലേട്ടാ, അപ്പൊ നിങ്ങളാണല്ലേ എന്റെ വീടിന്റെ മുമ്പിൽ വെച്ച ബ്രസീലിന്റെ ഫ്ലക്സ് അടിച്ചു മാറ്റിയേ?
ബാബു, ഞാൻ വിചാരിച്ച് കളി കഴിഞ്ഞിന്നാട്ടോ.
എന്തേ? കളി കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ വെച്ച ഫ്ലക്സ് അടിച്ചു മാറ്റിയാ കള്ള ഗോപാല.
ഹാവു, വന്ന കാര്യം നടന്ന്. ഞാൻ പോട്ടെ ബാബേട്ടാ.
ഞാൻ മധുരപ്പിറക്കിട്ട് പൊയ്ക്കോ സുബീഷേ.
സസ്യേ, ഒരു പൊടിക്ക് അടങ്ങിക്കളിട്ടോ.
ആ
അന്റെ പ്രാന്താ മാറ്റടാ പ്രാന്താ.
സുബീഷേ, ഇജ്ജ് ഇവിടെ നിക്കല്ലേ, ഞാൻ ചിരിച്ച് മരിച്ചു ഇല്ലേ ബാബേട്ടാ?
മിണ്ടല്ലടാ അവിടുന്ന്.
നിങ്ങൾ ചിരിയിരുന്നില്ലേ ബാബേട്ടാ?
ചിരി. ഇന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണോ?
ബാബു, ഞാൻ എന്താക്കി കേട്ടോ?
നിങ്ങളെങ്ങനെ ഫ്ലക്സ് അടിച്ചു മാറ്റുക?
ശശിയെ, ആക്ച്വലി ഇവൻ എന്താ പറയുന്നത്?
ആ നിങ്ങൾ എന്തിനാ മൂപ്പരെ ഫ്ലക്സ് അടിച്ച് മാറ്റിയതേന്ന്?
സുരേന്ദ്ര, അഫ്ഗാനിസ്ഥാനിൽ മണ്ണെണ്ണുണ്ടോ?
മണ്ണെണ്ണയാ?
ആ മലവെള്ളപ്പാച്ചില്ലേ, പൈക്കളൊക്കെ ഒലിച്ചു വരുന്നുണ്ട്, അടും കൊയ്യൊക്കെ. ഞാൻ പോട്ടെ ശശിയെ.
ഗോപാലേട്ടാ, ഡോക്ടർ ഹിദായത്തുള്ള ആന്റണി നല്ല അടിപൊളി ഡോക്ടർ, ഒറ്റ ഷോക്കിൽ മാറിക്കിട്ടും.
എന്താ മോനെ? ആരാത്?
ഉന്ന അവിടെയാ കാണിക്കല്ലേ, വരി ഇമ്പക്ക് പോവാ.
ആ അയാൾ അങ്ങനെ അങ്ങോട്ട് പോകും. ഇന്റെ ഫ്ലെക്സിന്റെ പൈസ ഇവിടെ വെച്ചിട്ട് പോയാ മതി.
ബാബു, തമാശ ഒഴിവാക്കടാ, റേഷൻ പീടിയിൽ മണ്ണെണ്ണ തീർന്നു.
എന്തേ? മണ്ണെണ്ണ വെച്ച് കത്തിക്കുക ഞങ്ങളെ വേണ്ടത്.
ആ നീ കത്തിക്കൂ.
ആ കത്തിക്കൂ, ആ കത്തിക്കൂ.
കത്തിക്കടായിരുന്നു, കത്തിക്കടാ.
ആ ഗോപാലേട്ടാ,
കൊറേ നേരം എനിക്ക് തുടങ്ങിയിട്ട് വിടായിരുന്നു.
ഗോപാലേട്ടാ,
ബാബു മാറിക്ക്.
ഓ ചൊറഞ്ഞു കേറിയ.
ഗോപാട്ടാ ഉണ്ടാക്കി. ഞാനൊരു കാര്യം പറയട്ടെ എടോ, നിങ്ങൾക്ക് ഇങ്ങനെ കച്ചറുണ്ടാക്കാനും ഇവൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കാനൊക്കെ കാരണമായത് എന്താ? ഈ ഫുട്ബോൾ എന്ന് പറയുന്ന കൈത്തൊഴിലല്ലേ?
കൈത്തൊഴിലല്ല കുടുംബശ്രീ.
പരമ്പരാഗതമായ സമ്പ്രദായം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നിങ്ങളിപ്പോ എന്താ പറയാൻ പോകുന്നത്?
എടോ, ഫുട്ബോൾ എന്ന് പറയുന്ന കളി ഈ നാട്ടിൽ കണ്ടുപിടിച്ചൊരു മഹാനുങ്ങൾ പട്ടീന്റെ വിലയല്ലേ കൊടുക്കണേ?
അതേത് ബാബേട്ടാ, വിലയില്ലാത്തൊരു പട്ടിവിടെ.
എടാ ശശിയെ ചെതറിച്ചാലേ ഞാൻ.
എനിക്ക് മനസ്സിലായില്ല സുരേന്ദ്രേട്ടാ, അതുകൊണ്ട് ന്യായമായി ചോദിച്ചെന്നുള്ളൂ.
മോനെ ശശിയെ.
എന്താ ഗോപാലേട്ടാ?
ഈ പരകായ പ്രവേശവും കൊരച്ചു ചാട്ടവും കണ്ടറിഞ്ഞൂടെ മഹാൻ ഇദ്ദേഹം തന്നെയാന്ന് സുരേന്ദ്രജി.
എടാ ഗോപാല.
ഗോപാലെന്നോ? സുരേന്ദ്ര ഒരൊറ്റ ചവിട്ടിന് അപ്പുറം പോയി 4 ഗ്ലാസ് വെള്ളം കുടിക്കും.
ഗോപാലേട്ടാ നിങ്ങൾ മിണ്ടല്ലേ? സുരേന്ദ്രേട്ടാ നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്?
ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഫുട്ബോൾ എന്ന് പറയുന്ന സമ്പ്രദായം കണ്ടുപിടിച്ചത് ഞാനാണ്.
ആ അനുഭവിച്ചോളി ബാബേട്ടാ.
അതായത് പണ്ട് പണ്ട്.
ആ You mean Parasuraman മഴൂറിയുന്നതിന്റെ
ഒരാഴ്ച മുമ്പ് മിണ്ടലാണ് അവിടുന്ന്. സുരേന്ദ്രേട്ടാ നിങ്ങൾ പറയും.
ആ
ബാബേട്ടാ, ഞാൻ ചോദിച്ചത് ക്രിമാണോ ക്രീപ്പിയാണോന്ന്.
ക്രിമും ക്രിപ്പിയോ?
ആ ക്രിസ്തുവിന് മുന്നെയാണോ ക്രിസ്തുവിന് പിന്നെയാണോന്ന്.
എന്താണ്ടോ അന്റെ കൃമിയടിക്കുള്ള മരുന്നിന്റെ അടുത്തുണ്ട് കേട്ടോ ശശിയെ.
അറബിക് പാൽക്കായല്ലേ സുരേന്ദ്രേട്ടാ?
ആ ആ നന്ന് നന്ന് പറഞ്ഞു നമ്പി പടക്കിറങ്ങുക. ഏടോ നിങ്ങളിത് കേക്കടോ ശശിയെ.
ആ
ഗോപാലേട്ടാ, ബാബുവോ?
ആ കേൾക്കുന്നുണ്ട്.
ആ അങ്ങനെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പട്ടാള ക്യാമ്പിൽ ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങുക.
സുരേന്ദ്രേട്ടാ, ഒരു സംശയം ചോദിക്കട്ടെ?
ആ എന്താണ്?
നിങ്ങൾ അവിടെ രാജ്യം കാക്കാൻ പോയതോ അല്ല കിടന്നുറങ്ങാൻ പോയതോ?
അന്തേടോ?
അല്ല, നിങ്ങൾ പറയുന്ന കഥയിലൊക്കെ ഉറങ്ങണ തന്നെയേ പറയാനുള്ളൂ. നിങ്ങളവിടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ കിടന്നുറങ്ങണത്.
എന്നാ പിന്നെ ഇത് ഞാൻ പറയില്ല.
സുരേന്ദ്രേട്ടാ ഓൻ പറയുന്നത് നോക്കണ്ട, നിങ്ങൾ ഇവിടെ അടിച്ചോളി.
അല്ല അല്ല അല്ല,
അല്ല നിങ്ങൾ പറഞ്ഞോളി.
അങ്ങനെ ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ ഇന്ത്യൻ ക്യാമ്പിലേക്ക് വലിയൊരു ഉരുണ്ടൊരു സാധനം വന്ന് വീഴുക.
ഓ ഉലുക്ക.
ഉലുക്കല്ല ഒലക്ക. നിങ്ങളിത് കേക്കീന്ന്.
നിങ്ങൾ പറയ്.
എടോ ബോംബാണോടോ വന്ന് വീണത്?
അമ്പോ.
ആ ഈ സാധനം ഇങ്ങനെ കിടന്നിങ്ങനെ പുകയാ.
എന്നിട്ടോ?
എന്നിട്ടോ
ആ അങ്ങനെ വാ. ഞാൻ എന്താക്കി, ചാടി ഒരൊറ്റ എണീക്കല.
അമ്പട.
അമ്പോ.
എന്നിട്ട് നേരെ ഈ ഉരുണ്ട സാധനത്തിൻ്റെ അടുത്തേക്കാണ്ട് ചെന്നു. എന്നിട്ട് എൻ്റെ കാലുകൊണ്ട് ഒരൊറ്റ തട്ട.
ആ ആ ആ
എന്നിട്ട് മറ്റേ കാലുകൊണ്ട് തട്ടി, ഈ കാലുകൊണ്ട് തട്ടി, അങ്ങനെ തട്ടി തട്ടി ഞാൻ നേരെ ഈ സാധനം പാകിസ്ഥാന്റെ പോസ്റ്റിലേക്ക് ഒരൊറ്റ അടിയാ.
പോസ്റ്റിലേക്കോ?
പോസ്റ്റിലേക്കോ?
അല്ല ക്യാമ്പിലേക്ക്.
ആ
ആ
ആ അപ്പണ്ട് അവിടുന്ന് അതാ സക്ലേ മുഷ്താക്ക് വരുന്ന പാകിസ്ഥാന്റെ ഗോളി.
അതാരാ സുരേന്ദ്രേട്ടാ?
ഗോളിയാ?
ഗോളിയോ?
അല്ല മേജർ.
ആ
ആ അങ്ങനെ മൂപ്പരത് അവിടുന്ന് ഇങ്ങോട്ടൊരൊറ്റ സിസർ കട്ടടിക്കല.
ആ
ആ അങ്ങനെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് തട്ടുക, മൂപ്പർ ഇങ്ങോട്ട് തട്ടുക, പിന്നെ ഞങ്ങൾ ത്രോ ഇടുക, കോർണർ, പെനാൽറ്റി, ഫൗള്, ഇതൊക്കെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ കളിക്കുക.
ആ ആ
സുരേന്ദ്രേട്ടാ, ഈ കളീൻ്റെ ഇടയിൽ ചെറിയൊരു സംശയം ചോദിക്കട്ടെ?
പെട്ടെന്ന് ചോദിക്കുക, കളി മുറുകിയും കൊണ്ട് നിൽക്കുകയാണ്.
ഈ ബോംബുണ്ടാക്കിയ പൊട്ടുണ്ടല്ലോ, ഇത് പൊട്ടാണ്ടാക്കിയല്ലേ ഇനിയോ അതോ അങ്ങനെ ഫുട്ബോൾ കളിക്കാൻ ഉണ്ടാക്കിയതോ?
ആ എടുത്ത് ടൈം ബോംബാണ്, ആ ടൈമിനെ പൊട്ടുള്ളൂ.
സുരേന്ദ്രേട്ടാ, ഇതിന്റെ പൊട്ടുന്ന ടൈം എപ്പോഴാന്ന് അറിഞ്ഞു കഴിഞ്ഞാ അതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് കൊണ്ട് വന്നാ മതി ഇനി. അല്ലേ ബാബേട്ടാ?
ശശിയെ നിർത്ത്.
Present sir.
ബാബുവാ ഈ കേക്കണോ?
ആ ആ ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറയും.
അങ്ങനെ ഞാൻ ഈ സക്ലേ മുസ്താക്കും കളിച്ച് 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 ഞങ്ങൾക്ക് ബോറടിച്ച്.
ഞങ്ങൾക്കും ബോറടിക്കുന്നുണ്ട്. അല്ല രസമുണ്ട്, പറഞ്ഞോളി.
രസമുണ്ട് രസമുണ്ട്.
ആ അങ്ങനെ ഇൻ്റെ കൂടെ ഒരു രണ്ടാൾ കൂടി, ഓൻ്റെ കൂടെ രണ്ടാൾ കൂടി, പിന്നെ ആ 2 4ആയി, 6ആയി, 7ആയി.
ആ പിന്നെ ആ
7ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നു മുതൽ ഈ കളി സെവൻസ് എന്നുള്ള പേരിൽ അറിയപ്പെടും.
ആ
സുരേന്ദ്രേട്ടാ, ടൈബോബിന്റെ സമയം പറയോ?
ഇല്ല, ഹാഫ് ടൈം ഉണ്ട്.
ആണോ?
ആണോ?
എന്റെ തമ്പായിയേ.
അങ്ങനെ ഞങ്ങൾ ഈ 7 ആള് കളി കഴിഞ്ഞ് പിന്നത് 11 ആളെ കളിയായി.
ആ
അങ്ങനെ ഈ കളീൻ്റെ ഇടയ്ക്ക് ഈ ബോംബ് അങ്ങോട്ട് പൊട്ടുക.
ആ ഓ
അമ്പോ,
പൊട്ടിയത് മാത്രമല്ല, സക്ലേ മുസ്തഖ് അതിൽ മരിച്ചു പോവുകയാണ്.
ഏ
അയ്യോ പാവല്ലേ ബാബട്ടാ.
എടാ എന്ത് പാവോ, അയാൾ ശത്രുരാജ്യത്തെ ആളാണ്ടോ. അങ്ങനെ ഈ കളി കണ്ടുപിടിച്ച സന്തോഷത്തിൽ ഞാനൊരു കപ്പ് ചായ ഇങ്ങനെ കുടിക്കുക.
ആ ആ
ഞാനിങ്ങനെ ചായ കുടിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് എന്നോട് ഇങ്ങനെ പറയുക, സുരേന്ദ്രേട്ടാ, നിങ്ങൾ ഇവിടെ മാത്രം അറിയപ്പെടേണ്ട ആളല്ല, നിങ്ങൾ വേൾഡ് ഫേമസ് ആയിട്ട് അറിയപ്പെടേണ്ട ആളാണ് എന്ന്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്,
ഏ
എന്ത്?
ഞാൻ കുടിക്കുന്നത് കപ്പിൽ ചായ, ഞാൻ വേൾഡ് ഫേമസ് ആവേണ്ട ആള്.
ആ ആ
അപ്പോൾ world cup, world cup, world cup.
world cup.
അങ്ങനെയാണ് ആദ്യമായിട്ട് വേൾഡ് കപ്പ് എന്ന് പറയുന്ന സമ്പ്രദായം നമ്മളെ നാട്ടിൽ വന്നത്.
അമ്മോ, അവസാനം എങ്ങനെയൊക്കെയോ എത്തിച്ചവിടങ്ങള്.
ഓ
അങ്ങനെ അന്ന് എൻ്റെ കൂടെ കളിച്ച ആൾക്കാരാണ് മറഡോണ, പെലെ, സിനദിൻ സിദ്ദാന്, പിന്നെ 4 ആൾക്കാർ ഇപ്പോൾ സെനഗലിൽ കളിക്കുന്നുണ്ട്. ഒരുത്തനെ ഞാൻ നാളെ ക്രൊയേഷ്യ കണ്ടിട്ടോ. പിന്നെ വേറെ 2 ആൾക്കാർ ഹോണ്ടുറാസിലുണ്ട്.
എന്ത് റൗണ്ട് ക്ലാസ്സിലോ?
എടോ, ഹോണ്ടുറാസ് എന്ന് പറയുന്ന രാജ്യം.
ആണോ?
അല്ല സുരേന്ദ്രേട്ടാ, എന്നിട്ട് നിങ്ങളെന്താ ഇതിലൊന്നും കളിക്കാഞ്ഞ്?
ഇതൊക്കെ കണ്ടുപിടിക്കാന്നല്ലാണ്ട് പേരെടുക്കാനുള്ള താല്പര്യം എനിക്കില്ലല്ലോ.
പേരെടുക്കാൻ നിങ്ങളെന്താ വയറ്റാട്ടിയോ?
പേരും പ്രശസ്തിയോടോ.
മണഗുണാഞ്ചുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ മോനെ ബാബു?
നിങ്ങൾ ഇന്നങ്ങനെ സോപ്പടാനൊന്നും വരണ്ട. എന്റെ ബ്രസീലിന്റെ ഫ്ലക്സ് അടിച്ച് മാറ്റി എന്റെ സങ്കടം ചെയ്ത് തീർന്നില്ല.
ബാബേട്ടാ, സങ്കടപ്പെടുകയാണെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് സങ്കടപ്പെടാ.
ആ രണ്ടും കൂടെ അന്തേ?
ആ, ഒന്ന് നിങ്ങളാ ഫ്ലക്സ് അടിച്ച് മാറ്റിയതിന്റെ, രണ്ടാമത് നിങ്ങളെ ടീമായ ബ്രസീൽ പൊട്ടിയതിന്റെ.
ആ ശശിയെ, എന്റെ ടീമിനെ പറ്റി പറഞ്ഞ് കളിക്കരുതട്ടോ. ഈ
എന്താ പ്രാന്തോ?
എടോ മാറിക്കട അവിടുന്ന്. നിങ്ങൾ ഈ കണ്ണ് കണ്ട രാജ്യങ്ങൾക്ക് വേണ്ടി കച്ചറുണ്ടാക്കാതെ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി കച്ചറുണ്ടാക്കിക്കോളിടോ.
ഇന്ത്യക്ക് വേണ്ടി കച്ചറുണ്ടാക്കാൻ അതിർത്തിയിൽ നിങ്ങളെ ഏൽപ്പിച്ച്, എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്ന് വിടലടിച്ച ഞങ്ങൾ എന്താ ചെയ്യണ്ടേ അല്ലേ ബാബേട്ടാ?
ചലക്കില്ലടാ അവിടുന്ന്.
എന്താണ് ബാബേട്ടാ?
എടോ എന്നാ നോക്കിക്കോളി, അടുത്ത വേൾഡ് കപ്പില് ഇന്ത്യ നേതൃത്വത്തില് നമ്മളെ ഇന്ത്യന്റെ ചുണക്കുട്ടികൾ വേൾഡ് കപ്പ് അടിച്ചിരിക്കും.
ആ ബാബേട്ടാ, സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണെങ്കിലേ ചെലപ്പോ കപ്പ അടിക്കട്ടോ.
ആ ആ ആന്താ എനിക്ക് എത്ര ഉറപ്പ്?
മൂപ്പര് പവർ കട്ട് സമയത്ത് വേൾഡ് കപ്പ് ഏത് റൂമിലാണോ കൊണ്ടുവച്ചാല് അത് അടിച്ച് മാറ്റി കൊണ്ടോവും ഇല്ലേ സുരേന്ദ്രേട്ടാ?
എടോ ഞാനെന്താ പറഞ്ഞത്?
വേൾഡ് കപ്പ് അടിക്കുന്നേ.
ആ, ഏത് മാർഗത്തു കൂടെ ആണെങ്കിലും വേൾഡ് കപ്പ് ഞാൻ അടിക്കും.
ഇതിന് വേൾഡ് കപ്പ് അടിക്കാന്നല്ല പറയാ, വേൾഡ് കപ്പ് അടിച്ച് മാറ്റാന്നാ പറയാ അല്ലേ ബാബേട്ടാ?
ഓടാ അവിടുന്ന്.
എന്താണ് ബാബേട്ടാ?